എന്തെങ്കിലും നിങ്ങൾക്ക് കയ്യിൽ സ്വന്തമായിട്ടൊരു വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഈ ഇതിനകത്ത് എല്ലാവരുടെയും മുകളിലേക്ക് എന്തെങ്കിലും കയറി വരാൻ പറ്റുള്ളൂ. എല്ലാവരും ഒരേ ലെവലിൽ നിങ്ങൾ പഠിച്ചു പോണവരായിരിക്കും അല്ലേ? അവനൊരു കഴിവ് കൂടുതലുണ്ടെന്ന് വെച്ചാലോ അവനവിടെ ഉയർന്നു വരും ഇല്ലേ? ആ കഴിവിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവനോട് തന്നെ. നിങ്ങളിപ്പോൾ ഒരാൾക്കും എല്ലാവരും ഇങ്ങനെ പഠിച്ചു പോകേണ്ടത് അത് കഴിഞ്ഞ് ഒരു സ്റ്റേജിൽ ചെല്ലുമ്പോൾ അവനൊരു പാട്ട് പാടാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കവിതയെല്ലാം പറഞ്ഞു, അന്തസ്സായിട്ട് കയറി നിന്ന് ധൈര്യത്തോടെ അങ്ങ് ചെല്ലി കഴിയുമ്പോൾ അവന് തോന്നും, ആ ചെല്ലണ ആൾക്കും തോന്നും, ആ ഞാൻ അപ്പോൾ പഠിച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ ഒരു ബലം എനിക്കുണ്ട്, നല്ലൊരു അഭിമാനം തോന്നും ഇല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ, ചെറുപ്പത്തിൽ അത് ഉള്ളിലേക്ക് ചെന്നതുകൊണ്ടാണ്, ചെറുപ്പത്തിലത് ഉള്ളിലേക്ക് വരുത്തിയത് കൊണ്ടാണ്. നമ്മൾ കാണാണ്ടാണെങ്കിലും പഠിച്ചു, അർത്ഥം പോലും അറിയണ്ടാവില്ല പലപ്പോഴും, അതിൻ്റെ ആവശ്യമില്ല. ആദ്യം ചെറുപ്പത്തിലൊക്കെ പഠിക്കുമ്പോൾ അർത്ഥമൊന്നും അറിഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം നമ്മൾ ആ അർത്ഥം അനുസരിച്ച് ചിന്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കില്ല. അപ്പോൾ നമ്മളത് കാണാണ്ട് പഠിച്ചു വെക്കും. പക്ഷേ പിന്നെ കാലം മുതിർന്നു കഴിയുമ്പോൾ നമുക്കെന്താവും, ഇത് മനസ്സിലാവും ഈ സംഗതി എന്താണെന്ന്. അപ്പോൾ നല്ലതാണെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഉറച്ച ആ സാധനം നമ്മൾ ഉപയോഗിക്കും. പല വേദികളിലും ഉപയോഗിക്കാൻ പറ്റും, പല സ്ഥലത്തും ഉപയോഗിക്കാൻ പറ്റും, നിങ്ങളുടെ പരീക്ഷകളിൽ പലതിലും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണിത് പേഴ്സണാലിറ്റി വളർത്തിയെടുക്കേണ്ടത്. ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ആശ്രമങ്ങളൊക്കെ ശരിക്കും നമ്മളുടെ കാലങ്ങളുടെ അപ്പുറത്തേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ പല പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആശ്രമങ്ങളാണ് നമ്മളുടെ ഇതുപോലത്തെ വിദ്യാഭ്യാസവും സംസ്കാരവും എല്ലാം കൊണ്ടു നടന്ന സ്ഥലങ്ങൾ ആശ്രമങ്ങളാണ്. ഇതുപോലെ തിരിവുകളോ ഒന്നുമില്ലാതെ ഏത് മനുഷ്യനും മനുഷ്യനായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ചെന്ന് പഠിക്കുകയൊക്കെ ചെയ്യാമായിരുന്ന സ്ഥലങ്ങൾ ആശ്രമങ്ങളൊക്കെയാണ്. അവിടെയാണ് അവർ പോയി പഠിച്ചിരുന്നത്, വിദ്യ കൊടുത്തിരുന്നത് അവർക്കൊക്കെ. നിങ്ങൾ ദ്രോണരെ കേട്ടിട്ടുണ്ടോ? ദ്രോണർ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ? ദ്രോണർ കേട്ടിട്ടുണ്ടോ? ദ്രോണർ എന്ന് പറഞ്ഞൊരു ആള്, ദ്രോണാചാര്യ കേട്ടിട്ടുണ്ട്.
ദ്രോണാചാര്യർ.
ആ, അവൻ കേട്ടിട്ടുണ്ട്. അവൻ അത്ര ആയിട്ടുണ്ട് അല്ലേ? അപ്പം ഇത്ര വയസ്സ് പഠിക്കണതിൻ്റെ നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ? ഇതൊക്കെ ഈ ദ്രോണർ എന്ന് പറഞ്ഞ ഒരു ഗുരുവായിരുന്നു. ആ അമ്പും വില്ലും കൈകാര്യം ചെയ്യുന്നതിലെ ഏറ്റവും മികച്ച അന്നത്തെ കാലത്തുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് ഒരു ഈ ഗുരുവിനെ കൊണ്ട് വിദ്യാഭ്യാസം നടത്തി ആര് ആർക്കൊക്കെ വിദ്യാഭ്യാസം കിട്ടിയെന്നറിയാവോ? പാണ്ഡവര് കൗരവരെന്ന് പറയുന്നവരുണ്ട്. അവർക്കൊക്കെ വിദ്യാഭ്യാസം കിട്ടിയത് ഈ ഗുരുവിൽ നിന്നാണ്, ദ്രോണാചാര്യരിൽ നിന്ന്. ഈ ഗുരുക്കന്മാരുടെ ഒരു ചില പ്രത്യേകതകളുണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? ഗുരു എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം. ഗുരു എന്ന് പറഞ്ഞാൽ പ്രകാശത്തിലേക്ക് നയിക്കുന്നയാളാണ്. പ്രകാശം എന്ന് പറഞ്ഞാൽ പ്രകാശം തരികയാണ് നമുക്ക്. അങ്ങനെ പ്രകാശത്തിലേക്ക് നയിക്കാൻ കരുത്തുള്ള ഒരാളാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മളുടെ ചിന്തകളെയൊക്കെ നയിച്ച് നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തനാകുന്നത് അതാണ്. ഗുരുവിൻ്റെ കൂടെയാണ് ഇതിലൊക്കെ താമസിച്ചാണ് പഠിക്കുക ചെയ്യുക. അപ്പോൾ എന്താ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്ഥിരം അവിടെ ഉണ്ടാവും, ഗുരുകുലത്തിലുണ്ടാവും. ഈ ഗുരു പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചില്ലെങ്കിൽ പോലും അങ്ങേരുടെ ജീവിത രീതികളും ശൈലികളും കൊണ്ട് നമ്മളതിനെ താതാത്മ്യം പ്രാപിച്ച് വിദ്യാഭ്യാസം നേടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്കൊരു പേഴ്സണാലിറ്റി ഉയർന്നു വരും. അർജുനനെ എന്തുകൊണ്ടാണ് ഈ ദ്രോണാചാര്യർ വളർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല ശിഷ്യനാക്കണം എന്ന രീതിയിൽ കൊണ്ടുവന്നതിൻ്റെ കാര്യം എന്താ? അർജുനന് ഇത്തിരിയോടെ ഒരു ഈ വിദ്യ നേടുന്നതിനെക്കുറിച്ചൊരു ആത്മാർത്ഥതയുണ്ടായി, അല്ലെങ്കിൽ ദ്രോണാചാര്യരെ കാണുന്നതിലൊരു, അല്ലെങ്കിൽ ദ്രോണാചാര്യർക്ക് ബഹുമാനം കൊടുക്കുന്നതിലൊരു പ്രത്യേക പ്രത്യേകതയുണ്ടായപ്പോൾ അർജുനനെ ദ്രോണാചാര്യർ തിരിച്ചറിയുന്നു. ഈ ദ്രോണാചാര്യർ ഇവരുടെ ശിഷ്യ ഇവരെ ശിഷ്യന്മാരാക്കാൻ കാരണം ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമോ? ദ്രോണാചാര്യരെ ഇവർ കണ്ടുമുട്ടുന്നത് അതൊരു കഥയുണ്ട്, അത് കേട്ടിട്ടുണ്ടോ? ദ്രോണാചാര്യർ ഈ പഞ്ച പാണ്ഡവന്മാരും കൗരവന്മാരും കൂടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കഥ കേട്ടിട്ടില്ല അല്ലേ? ആ ഇപ്പം ദ്രോണ ഇവർ ദ്രോണാചാര്യർ ഇങ്ങനെ അന്ന് പണിയില്ലാണ്ട് നടക്കുക. അതായത് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരുന്ന ഈ ആചാര്യസ്ഥാനത്ത് നിന്ന് കുറേ വിദ്യാർത്ഥികളൊന്നും ഇല്ലാതെ ഇങ്ങനെ എവിടെ ഇനി തുടങ്ങണം എന്നുള്ളതൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടന്ന സമയത്ത് നടന്നു പോണ സമയത്ത് ഈ പാണ്ഡവരും കൗരവരും ഒക്കെ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അന്ന് ഈ നമ്മളുടെ ഇവിടെ എന്താ പറയുക, കുറ്റിയും കോലും കളിക്കുന്ന അതുപോലെയുള്ള ഒരു സംഭവമാണെന്ന് വിചാരിച്ചാൽ മതി. കുറ്റിയും കോലും കളി അടി അറിയാമോ നിങ്ങൾക്കത്? ഒന്നും അറിയാൻ പാടില്ല. ഇപ്പോഴത്തെ പിള്ളേർ കുറ്റിയും കോലൊന്നും അറിയാൻ പറ്റില്ല അല്ലേ? ആ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുള്ള മെയിനായിട്ടുള്ള ഒരു കളിയാണ് ഈ ഇത്തരം കളികൾ. അപ്പം കുറ്റി ഒരു കോലും കൊണ്ട് അടിച്ച് തെറിപ്പിച്ച് വിട്ട് ദൂരെ വിട്ടുക പിടിച്ച് അങ്ങനെയൊക്കെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, എറിയുക, ഇതൊക്കെ അങ്ങോട്ട് ഉൾപ്പെട്ട ഒരു കളിയാണ്. അപ്പം ആ തരം കളികൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പം ഇത് അടിച്ച സമയത്ത് ഈ കോലെന്ത് പറ്റി, ഈ കുട്ടി എന്ത്, ഈ കുട്ടിയും കോലും അതിന് പറഞ്ഞു. അപ്പോൾ കോലും കൊണ്ട് വലിയ കോലും കൊണ്ട് അടിച്ച് ഇതിനെ തെറിപ്പിക്കും. അപ്പോൾ ഈ കുട്ടി കോല ഒരു കിണറ്റിൽ വീണുപോയി. ഇവർ കളിച്ചുകൊണ്ടിരുന്നതിന് അടുത്തൊരു കിണറുണ്ടായിരുന്നു, അതിൽ വീണുപോയി. അത് എടുക്കാൻ പറ്റുന്നില്ല. രാജകുമാരന്മാരാണ് വമ്പന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി കോല് കയറി വരുമോ? ഏഹ് അതവിടെ കാണുന്നതിന് ഇത് എങ്ങനെ എടുക്കും എന്നുള്ള ആലോചനയിലായി പിന്നെ എല്ലാവരും. ഇങ്ങനെ കുറേ ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഇവർ നിൽക്കണ സമയത്താണ് ഇങ്ങനെ ദ്രോണാചാര്യർ അതിലാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി പിള്ളേർ ഞങ്ങളുടെ ഇത് കിണറ്റിൽ പോയി ഇതൊന്നും എടുക്കണം എന്ന് പറഞ്ഞിട്ട് ദ്രോണാചാര്യർ ആരാന്നോ എന്താന്നോ ഇയാളാരാന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. പിള്ളേർക്ക് ഇപ്പോൾ ഒരാൾ വന്ന് ഒരു സഹായം ചെയ്യുമെന്ന് ചോദിക്കുക, ഇത്രേ ഉള്ളൂ. ചോദിച്ചു. അപ്പോൾ പുള്ളി വന്നിട്ട് പതുക്കെ നോക്കി സംഗതി എന്നാണെന്നൊക്കെ നോക്കി. പുള്ളിക്ക് അസ്ത്രവിദ്യയുടെ കാര്യത്തിൽ പുള്ളിയാണല്ലോ കേമനായിട്ടുള്ള ഒരാളാണ്, ഏറ്റവും മികച്ചു നിൽക്കുന്ന അന്നത്തെ കാലത്ത്. അപ്പോൾ പുള്ളി അവിടെ നിന്നൊരു പുല്ല് പിഴുതെടുത്തു. എന്നിട്ട് അതിനെ എയ്ത് ഈ സാധനത്തിൽ കുറ്റി കുട്ടിയിൽ കൊള്ളിച്ചു. അങ്ങനെ കുറേ പുല്ലുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് അതിൻ്റെ മുകളിൽ മുകളിൽ എഴുത് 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 വെച്ചിട്ട് അത് വലിച്ച് ഇങ്ങെടുത്തു. നിസ്സാര കാര്യം അല്ലേ? എന്ന് അതുപോലെ പിള്ളേർ അന്തം വിട്ടുപോയി. എന്നു വെച്ചാൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ വന്നിട്ട് ഇതുപോലെ ഈ പുല്ലും കൊണ്ടൊക്കെ എഴുത് ഇതെടുത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ സംഭവിക്കുന്നതല്ലോ. അപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ടു, ആ ഇതാള് കൊള്ളാലോ എന്നായി. അങ്ങനെ ദ്രോണാചാര്യർ ഇവരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ച കാര്യങ്ങൾ ഇവർ ഓടിച്ചെന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ പറയുക. അച്ഛൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ആരാന്ന്? ധൃതരാഷ്ട്രർ ഏഹ് ഒക്കെ ഇരിക്കുന്നത്. ധൃതരാഷ്ട്രമാണ് പാണ്ഡവ കൗരവരുടെ. അതറിയാവോ? അതൊന്നും അറിയില്ലല്ലേ? അപ്പം അതൊക്കെ പറഞ്ഞാൽ മതി, പഠിച്ചാൽ മതി. അതൊക്കെ അതൊക്കെ തന്നെ വന്നോളൂ. ഇനി എന്തെങ്കിലുമൊക്കെ വായിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കിട്ടിക്കോളും. മഹാഭാരതം രാമായണം എന്നൊക്കെ കേട്ടാൽ വേറെ കുഴപ്പമൊന്നുമില്ല, അന്നേരം പഠിക്കാമല്ലോ ഇല്ലേ? അതൊക്കെ വായിക്കും. ചെറിയ കഥകളായിട്ടൊക്കെ ഉണ്ട് രാമായണം അല്ലെങ്കിൽ മഹാഭാരതമൊക്കെ. അതൊക്കെ ആദ്യം അതൊക്കെ വായിച്ചു കൊടുക്കും പിള്ളേർ, അത് കഴിഞ്ഞിതാവും. അപ്പം ഈ ദ്രോണാചാര്യർ ഇങ്ങനെ വരുന്ന ഒരു ഒരു മനുഷ്യൻ വന്നത് ഞങ്ങളുടെ കുട്ടി എടുത്തു തന്നു കിണറ്റിൽ നിന്ന്, ഇത്ര ആഴത്തിലുള്ള കിണറിൽ നിന്ന് പുല്ല് കൊണ്ട് തന്നെ ഇത് അമ്പ് എയ്ത് അയാളത് എടുത്തു തന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ അതിശയിക്കില്ല, പിള്ളേരല്ലേ അതിശയിക്കണം. ഓ, അപ്പോൾ ധൃതരാഷ്ട്രൻ കുട്ടി അത് അയാൾ തന്നെ ആയിരിക്കണം, ആ ദ്രോണർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നാൽ അവർക്കറിയാം ഈ ആളുകളുടെ പ്രശസ്തി ഇങ്ങനെ നിലനിൽക്കണ സമയ സ്ഥലങ്ങളാണ് ഈ രാജകുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയൊക്കെ പരിശീലനത്തിനാണ് ഇവരെയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്കറിയാം. അപ്പോൾ ദ്രോണാചാര്യരായിരിക്കും. അദ്ദേഹത്തെ വേ ക്ഷണിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പിള്ളേരെ വിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തെ ഗുരുവാക്കി അവരോട് പഠിപ്പിക്കലെല്ലാം അവരെ അങ്ങ് ഏൽപ്പിച്ചു, ഈ ദ്രോണരെ അങ്ങ് ഏൽപ്പിച്ചു ധൃതരാഷ്ട്രർ. അങ്ങനെയാണ് പാണ്ഡവരുടെയും കൗരവരുടെയൊക്കെ ഗുരുവായി ഈ നമ്മുടെ ദ്രോണാചാര്യർ മാറുന്നത്. അപ്പം ഈ ഗുരുക്കൾക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക, നമ്മുടെ ഉള്ളിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇപ്പം ചെറുപ്പത്തിലേ തുടങ്ങുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വേറെ പ്രത്യേകിച്ച് യാതൊന്നുമില്ല, അതിലേക്കൊരു ചെറിയ പ്രകാശം തൊട്ട് തന്നു തുടങ്ങുന്ന ആളാണ് ഈ ഗുരു. അപ്പോൾ അത് ആ പ്രകാശത്തെ നമ്മൾ അതിൻ്റെ രീതിയിൽ സ്വീകരിക്കുക, സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവുക, ആ മനസ്സിലതൊക്കെ പതിഞ്ഞിരിക്കുക. ഇപ്പം ചെറുപ്പത്തിലൊരു പാട്ട് പാടി പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ കാലത്തേക്കും അവൻ്റെ ഉള്ളിൽ കിടക്കണതാണ്, അത് പിന്നെ പോവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല പാട്ടുകളോ നല്ല കവിതകളോ ഒക്കെ ചൊല്ലി പഠിക്കണം. പിള്ളേർക്ക് കിട്ടും, പല സ്ഥലത്തു നിന്നും കിട്ടും. ഇപ്പം ഈ ഓഡിയോ എല്ലാം ഒരുപാടുണ്ട് അല്ലേ? സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ നല്ല കവിതകളൊക്കെ വരുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അത് കേൾക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് പതുക്കെ പാടി പഠിക്കാൻ നോക്കുക. അതൊക്കെ ഒരു വിദ്യയാണ്. വിദ്യ എന്ത് വിദ്യ കയ്യിലുണ്ടെങ്കിലും നമ്മളുടെ പഠിക്കുന്ന പഠിത്തത്തിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ഒരു വിദ്യ നമ്മൾ സ്വായത്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അയാൾ മെച്ചപ്പെടും. അവർ മറ്റുള്ളവരുടെ മുകളിലേക്ക് കയറി വരും. എന്തുകൊണ്ടാണ്? അവരുടെ കയ്യിൽ ആ ഒരു ചെറിയ വിദ്യയുണ്ട്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇല്ലാത്തൊരു വിദ്യ അയാൾക്കറിയാം. ഇതാണ് ശരിക്കും അഡീഷണൽ. ഇപ്പം നമ്മളുടെ ഇവിടെയൊക്കെ ഇപ്പം എല്ലാവരും പഠിക്കാൻ പോകുമ്പോൾ ഡിഗ്രി എടുത്തു, അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, എന്നാൽ അതിൻ്റെ കൂടി ഒരു എം ബി എ കൂടെ എടുക്കാം. ഏഹ് അത് അങ്ങനെ ഒരു അഡീഷണൽ കോഴ്സുകൾ ചെയ്യും. അതുപോലെയുള്ളൂ മറ്റേ ഇത്. ഈ കോഴ്സുകൾ അഡീഷണൽ ചെയ്ത ആ ഒരു വിദ്യയ്ക്കായിരിക്കും ചിലപ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടുന്നത്. അതുപോലെയാണ് നമ്മളുടെ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു ചെറിയ സാധ്യത കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചെറിയ കഴിവിൻ്റെ പേരിലായിരിക്കും. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കണം. ഇപ്പം നമ്മളൊരു ഇപ്പം ഇവിടെ മലയാളികളും ഇംഗ്ലീഷും ഒക്കെ നന്നായിട്ട് പറയും. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് ചെന്നിട്ട് ഹിന്ദി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രത്യേക ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. ഏത് ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഹിന്ദിയുടെ ഒരു പ്രാധാന്യം ഉണ്ടാകും. അപ്പോൾ ആ ഹിന്ദിയും കൂടെ കൈകാര്യം ചെയ്യുമെങ്കിലോ അവന് മികച്ച മുന്നേറ്റമായി. ആ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുമ്പോൾ ഹിന്ദി നേട്ടമായി അവന്. അതുപോലെ നമ്മൾ ചെറുപ്പത്തിലേ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം, ഒരു കഴിവ് മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ ഉണ്ടാക്കി എടുക്കാൻ നോക്കണം.
അതെല്ലാവർക്കും ഉണ്ടാവും. ഏഹ് അത് ഏതാണ് ചിലർക്ക് പാട്ട് പാടാനില്ലാത്തുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പത്തിലേ തന്നെ അത് അച്ഛനും അമ്മയും ഇങ്ങനെ അവൻ ആ അവന് പാട്ട് പാടാനുള്ള ഒരു സൗ ഇതുണ്ട്, ടാലൻ്റ് ഉണ്ട് എന്ന് കണ്ടെത്തി അതിന് പാട്ടിനൊരു ചെറിയ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇല്ലാത്ത ഒരു ക്വാളിറ്റി അവന് കിട്ടുക. അപ്പോൾ അത് വിജയത്തിലേക്ക് നയിക്കും. അതുപോലെയാണ് എന്ത് സംഗതികളും ചെറുപ്പത്തിൽ നമ്മൾ അത് സ്വായത്തമാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും. അതാണ് നമ്മളെ പിന്നെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. ചിലപ്പോൾ വലിയ വ്യത്യാസങ്ങളായിരിക്കും അതിനകത്തുണ്ടാവണത്. ഇപ്പോൾ ടെന്നീസ് കളിക്കാൻ പോകണം, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാൻ പോകണം. ഈ ഷട്ടിൽ കളിക്കാൻ പോകണം എല്ലാവരും കളിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് ഷട്ടിൽ കളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആ ഷട്ടിൽ കളിച്ച് കഴിഞ്ഞിട്ട് കോമ്പീറ്റ് ചെയ്ത് ഒരു ആളുടെ മുകളിലെത്തുക എന്നുള്ളതിലാണ് പ്രാധാന്യം. കളികളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? ഇല്ലയോ? നീ പങ്കെടുക്കാറുണ്ടോ ഏതെങ്കിലും കളികളിൽ? ഉണ്ടോ? കൊച്ചു കളികളിലൊക്കെ ഉണ്ട് അല്ലേ? ഓട്ടം ചാട്ടം അങ്ങനെയൊക്കെ എന്തെങ്കിലും കളികളിൽ നീ പങ്കെടുക്കാറുണ്ടോ? ഇല്ലയോ സ്കൂളിൽ? ഏ കളികൾ എപ്പോഴും വേണം. കളികളിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ഈ പറഞ്ഞ പോലെയുള്ള പഠനങ്ങൾ പലതും കളികളിലൂടെ നടക്കും. അതെന്താണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ കളിയിൽ നിന്ന് പഠിക്കാനുള്ള എന്നാണെന്നറിയാമോ? തോൽക്കാൻ പഠിക്കും. നമ്മൾ തോൽക്കാൻ പഠിക്കുന്നതാണ് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പഠിത്തം. ആദ്യം തുടങ്ങേണ്ട പഠിത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തോൽക്കാൻ പഠിക്കണം. അങ്ങനെ കേട്ടിട്ടില്ല അല്ലേ? ആ തോൽക്കണതിനൊരു ഭയങ്കര ഇഫക്റ്റ് ഉണ്ട്. തോറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആ വികാരം എന്ന് അന്നേരം മനസ്സിലാവുള്ളൂ. അപ്പോൾ തോൽക്കാതിരിക്കാൻ പിന്നെ ശ്രമിക്കും, അല്ലെങ്കിൽ അത് കണ്ടെത്തും നമ്മളെങ്ങനെ തോൽക്കാതിരിക്കാം. അതാണ് ആദ്യം പഠിക്കുന്നത്. തോൽവിയെ സമചിത്തതയോടെ നേരിടുന്നവനാണ് വിജയത്തിലേക്ക് പോവുള്ളൂ. തോൽവി ആദ്യം പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് കൂട്ട് നിങ്ങളുടെ കൂട്ടത്തിലായാലും കൂട്ടുകാരുടെ ഇടയിലായാലും അല്ലെങ്കിൽ മനുഷ്യരുടെ ഇടയിലായാലും അവൻ ജീവിക്കാനുള്ള ഏറ്റവും നല്ല അടിസ്ഥാനപരമായ ആദ്യത്തെ കാര്യം പഠിച്ചു എന്നാ. തോൽവി കിട്ടിക്കഴിയുമ്പോൾ അതറിയും. അതുണ്ടെങ്കിൽ പിള്ളേർക്ക് പിന്നെ ഒരു പ്രശ്നമില്ല. എന്നുവെച്ചാൽ അവൻ ഏറ്റവും ടോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു മത്സരം തോറ്റു എന്ന് വെച്ചോ, നിസ്സാരമായിട്ട് അവൻ കരുതും എന്നുവെച്ചാൽ അടുത്തതിന് ഞാൻ ജയിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ വിചാരിക്കില്ല. ഈ നമ്പർ വണ്ണായിട്ട് റോ വേൾഡ് നമ്പർ വൺ, ഇവിടെ നമ്മുടെ മലയാളി ഒരുത്തനുണ്ടല്ലോ, വേൾഡ് നമ്പർ വൺ ഒന്നും ആയില്ലെങ്കിലും എച്ച് എസ് പ്രണോയ് എന്നും പറഞ്ഞൊരു ഷട്ടിൽ ബാഡ്മിൻ്റൻകാരനുണ്ട്, അറിയോ? ഇല്ല. ആ അവർ വേൾഡിൽ എട്ടാം നമ്പറൊക്കെ ആയിരുന്ന സമയമുണ്ട്. മലയാളി തിരുവനന്തപുരക്കാരനാ. ആ അപ്പോൾ എച്ച് എസ് പ്രണോയ്, അത് അയാളൊക്കെ എന്താ ഈ ആ ഷട്ടിൽ ബാഡ്മിൻ്റനിൽ മികച്ചു എന്നതിൻ്റെ കാര്യം എന്താണ്? അങ്ങേർക്കൊരു ടാലൻ്റ് ഉണ്ട്, എനിക്ക് അതിനോടൊരു ഇതുണ്ടെന്ന് അങ്ങേര് മനസ്സിലാക്കുകയും അതിന് പുറകെ പോകാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ്. അതുപോലെയാണ് കളിക്ക് ഏത് കളിയാണേലും അത് നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോവുക. ആ കളിയിൽ വലിയ ചാമ്പ്യൻ ആയില്ലെങ്കിലും ഉണ്ടല്ലോ, തോക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിജയിക്കാൻ പഠിക്കും. ഈ തോറ്റ് കഴിയുമ്പോഴുള്ള ആ അവസ്ഥ നമ്മൾ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ജീവിതം എന്ന് പറയുന്നത്.
തോറ്റു കഴിഞ്ഞിട്ട് വിജയത്തിലേക്ക് പോകാനുള്ള വഴി അന്നേരം നമ്മൾ പഠിക്കുക, അതാണ് വേണ്ടത്. പലരെയും കുട്ടികളെ ആ കളിക്ക് വിടാൻ പാടില്ല, ഈ കളിക്ക് വിടാൻ പാടില്ല, തോറ്റു കഴിയുമ്പോൾ അവർ ഇടി കൂടും, അതാണ് ഇതാണെന്നൊക്കെ പറയും അല്ലേ? തോറ്റു കഴിയുമ്പോൾ സമചിത്തതയോടെ തോൽവിയെ അംഗീകരിക്കുകയും അത് എന്തുകൊണ്ട് പറ്റിയെന്ന് വിശകലനം ചെയ്യാനും തുടങ്ങണത് അന്നേരം അവൻ. അപ്പോൾ ആ തോൽവിയിൽ നിന്നാണ് പിന്നെ ഉയർച്ച ഉണ്ടാവുന്നത്. ഞാൻ എല്ലാ വീട്ടുകാരെയും പഠിപ്പിക്കും, പഠിക്കണമെന്ന് പറയും ഈ കളി എന്തെങ്കിലും. ഞങ്ങളൊക്കെ ഷട്ടിൽ കളിക്കുമ്പോൾ പിള്ളേരൊക്കെ വരും. പിള്ളേരൊക്കെ വരുമ്പോൾ വന്ന പിള്ളേരെ എല്ലാവരെയും അതിനകത്ത് ഷട്ടിലിൻ്റെ ബാറ്റും കൊടുത്തിട്ട് ഞാൻ നീ ഇന്ന് ഇറങ്ങി കളിക്കുക, ഇത്തിരി നേരം കളിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. എന്നാ വെച്ചാൽ ഇത് അവൻ വിജ വലിയ വിജയിയാവണമെന്നല്ല, അവനിപ്പോൾ കോമ്പീറ്റ് ചെയ്യുമ്പോൾ നേരിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്ത് ഇങ്ങനെ എതിരാളിയെ തോൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവൻ തോൽക്കും. അവൻ തോൽക്കുമ്പോൾ അവനൊരു ഓ എന്നാലും അത് അങ്ങനെ ആയിപ്പോയി, ഭയങ്കര ഒരു അവസ്ഥയായിരിക്കും. നിങ്ങൾ തോറ്റിട്ടുണ്ടോ കളിയിലല്ലോ? നേരം വലിയ വിഷമം തോന്നുക. ഏ ആ വിഷമം തരണം ചെയ്യാനുള്ള പഠിത്തമാണ് ജീവിതം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ തോക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജയിക്കാൻ പഠിച്ചു തന്നെ. അത് മാനസികമായിട്ട് നല്ല രീതിയിൽ ഈ തോൽവി അങ്ങ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല. അവിടെയാണ് വിജയം നമുക്ക് ഉറപ്പാക്കണത്. അതുകൊണ്ട് എല്ലാ കളികളിലും കൂടി പങ്കെടുക്കുക പിള്ളേർ, പറ്റുന്ന കളികളിലൊക്കെ. നമുക്കന്നേരം ഈ കളികളിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെടണമെന്നും ഏതാണ് നല്ലതെന്നും നമുക്ക് തന്നെ തിരിച്ചെടുക്കാൻ പറ്റും. ഓ അതിനോട് ഇത്ര കൂടുതൽ താല്പര്യം നമുക്ക് തോന്നി തുടങ്ങും. ആ കളിയിൽ മികച്ച ആവാൻ പറ്റുമോ എങ്കിൽ അങ്ങനെ നോക്കുക. അപ്പോൾ കളി എന്ന് പറയുന്നത് ഒരടിസ്ഥാനപരമായ വിദ്യാഭ്യാസമാണ്. ഏത് കുട്ടികൾക്കും കിട്ടേണ്ട ഒരു വിദ്യാഭ്യാസം. നമ്മുടെ ഇവിടെയൊന്നും അതിനൊരു പ്രാധാന്യം കൊടുക്കണില്ല, ആരും ഒന്നും ചെയ്യണില്ല. പക്ഷെ കളി കളിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം അവൻ നേരിടാനായി തയ്യാറായി, അവൻ്റെ മനസ്സ് പ്രിപ്പയർ ആവും. അതാണ് വേണ്ടത് കേട്ടാ. ഏ അപ്പോൾ കളിയിൽ തോൽക്കാൻ പഠിച്ചു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. തോറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നേറാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരിക. മറ്റേ എല്ലാവരും ഇപ്പം കണ്ടിട്ടില്ലേ, നമ്മൾ ചില പല അവൻ അത്ര നന്നായിട്ട് പഠിക്കുന്ന പയ്യനായിരുന്നു, ഛെ അവൻ എന്ത് പറ്റി, ഏ അവൻ ആത്മഹത്യ ചെയ്തു, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ പലതും കേൾക്കണല്ലേ. ഏഹ് എന്താണെന്ന് വെച്ചാൽ തോൽക്കാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് അവർ അവരാദ്യം അല്പം തോൽക്കാൻ പഠിച്ചിരുന്നെങ്കിലോ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഏ പിന്നെ അച്ഛനും അമ്മമാരെ അടിക്കാറുണ്ടോ എല്ലാത്തിനും? ഏ ഉണ്ടോ? അടിക്കാറില്ലേ? ഇല്ല, ഇപ്പോഴല്ല, ചെറുപ്പത്തിലൊക്കെ അടി കിട്ടിയില്ലേ? ആ കിട്ടിയിട്ടുണ്ട്, നന്നായി, നല്ല പിള്ളേരാ കേട്ടാ. അടിയൊക്കെ കിട്ടണം. ഏ ഇതിനകത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് അടികൾ നമുക്ക് വരാനുണ്ടാവും. ആ അടികളെയൊക്കെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ അടി ചെറുപ്പത്തിൽ കിട്ടുന്നത്. ഏഹ് ചെറുപ്പത്തിൽ ഇപ്പം തല്ലാൻ പാടില്ല, നുള്ളാൻ പാടില്ല, നോക്കാൻ പാടില്ല എന്നൊക്കെ പറയും പിള്ളേരെ അല്ലേ? അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല. അച്ഛനും അമ്മമാരാണോ നോക്കും, പേടിപ്പിക്കും, അടി കൊടുക്കും, ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലേ അതിൻ്റേതായ ഗുണം കാണിക്കാൻ പറ്റുള്ളൂ. മനുഷ്യനൊന്നും വലിയ ഇത് ഈ പറഞ്ഞ പോലെ വലിയ വലിയൊരു വലിയ ഭയങ്കര ഇതാന്നൊക്കെ വിചാരിക്കും അല്ലേ? അവർ ഓ മനുഷ്യനോ ഭയങ്കര ഇതാണ്, എത്ര രീതിയിൽ പോകണം, അങ്ങനെയൊന്നുമല്ല. മനുഷ്യരൊക്കെ വളരെ നിസ്സാരപ്പെട്ട ഓരോ ജീവി, പ്രകൃതിയിൽ കാണുന്ന പോലെയുള്ള ഓരോ ജീവി മാത്രമാണ്.
അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് തെറ്റുകളുണ്ടാവുമെന്നും ഇതുപോലെ തോൽവി വേണമെന്നും ഒക്കെ വിചാരിക്കണം. ഇതൊക്കെ ജീവിതത്തിലുള്ള കണ്ടെത്തുന്നവരാണ് വിജയിച്ച് മുന്നോട്ട് പോകുന്നത്. തോൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ തോൽക്കരുത്, അല്ലെങ്കിൽ തോൽവി നേരിട്ടിട്ടില്ലാത്ത ഒരാൾക്ക് ഒരു തോൽവി മതി, അവൻ്റെ ജീവിതം പൊളിഞ്ഞ് പാളീസാവും. അതേസമയം തോറ്റിട്ടുള്ള ആളാണെങ്കിലോ ഒരു കുഴപ്പമില്ല, അവൻ തോക്ക് ആ അടുത്തതിന് നമ്മൾ ജയിക്കും എന്നുള്ള കോൺഫിഡൻസ് അവനുണ്ടാവും. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ കളികളൊക്കെ പിള്ളേർ പങ്കെടുക്കുക, നല്ല രീതിയിൽ നല്ല കളികളിലേക്ക് തിരിയുക. കൂടുതൽ സമയമൊക്കെ കിട്ടും, വൈകിട്ടൊക്കെ സ്കൂളിൽ ഇത്തിരി സമയം കിട്ടിയാൽ അവിടെ ഉടനെ കൂട്ടുകാരുടെ കൂടെ പോയി കളിക്കാൻ ശ്രമിക്കുക. അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ട്യൂഷൻ എടുക്കൽ മാത്രമല്ല പഠനം എന്ന് പറയുന്നത്, ട്യൂഷനും വൈകുന്നേരത്തെ ക്ലാസ്സുകളും ഒക്കെ ഉണ്ട്, അതൊക്കെ വേണം. പക്ഷേ കളിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ടൊരു കുട്ടി ഏറ്റവും നല്ല രീതിയിലേക്ക് പഠിക്കുക ചെയ്യുന്നത്, ഈ തോൽക്കാൻ പഠിക്കില്ല. അങ്ങനെയാണ് ഇതൊക്കെ ശരിയാവുന്നത്. ഈ ദ്രോണർ ഈ ഇവരെ ശിഷ്യരാക്കിയാണ് എന്തിനാണെന്നറിയാമോ? ദ്രോണർ എന്തുകൊണ്ടാണ് അതിന് പെട്ടെന്ന് തന്നെ ആ ഞാൻ ഇവരെ പഠിപ്പിച്ച് റെഡിയാക്കാമെന്ന് പറഞ്ഞ് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്താണെന്നറിയാമോ? ദ്രോണർക്ക് പണ്ടത്തെ ഒരു കടം വീട്ടാനുണ്ടായിരുന്നു. ആ അതുകൊണ്ടാണ് ദ്രോണർക്ക് ഒരു രാജാവിൻ്റെ അടുത്തൊരു കടം വീട്ടാനുണ്ടായി. അപ്പോൾ ആ കടം ശരിയാക്കാം, ഇവരെ കൊണ്ട് ഞാനത് നേടും എന്ന് ദ്രോണർ തീരുമാനിച്ചിട്ടാണ് ദ്രോണർ അവിടെ ഇതായത്, ഗുരുവാവണത്. അപ്പോൾ അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചാണ് ഈ ശരിക്കും ഇതിൻ്റെ ഒരു സമയം, ഈ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലൊരു കാര്യം ഉറപ്പിക്കാൻ പറ്റണം. അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കണം, വീണ്ടും വീണ്ടും ശ്രമിക്കണം. പരാജയപ്പെട്ടാൽ അത് പരാജയങ്ങളൊന്നും ഒന്നുമല്ല, പരാജയമൊക്കെ അടുത്ത ലെവലിലേക്ക് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും, അതിൻ്റെ ചവിട്ടുപടിയാണത്. അപ്പോൾ അതിനെ മുന്നോട്ട് പോകാൻ ആ പരാജയങ്ങളായിരിക്കും തരുന്നത്. അപ്പോൾ ദ്രോണാചാര്യർ അന്ന് നാണം കെട്ട് ഒരു രാജാവിൻ്റെ മുമ്പിൽ നിന്ന് പോകുന്നെങ്കിലും പുള്ളി ഒന്നും അന്നേരം ഒന്നും ഒന്നും ചെയ്യാൻ നിന്നില്ല. ഇതിനൊക്കെ ഓരോ സമയങ്ങൾ പുള്ളിയുടെ മനസ്സിൽ അപ്പോഴും ഉണ്ട്. ഇതൊക്കെ ആ രാജാവ് ദ്രോഹിച്ചതിനെക്കുറിച്ചൊക്കെ അറിയാൻ പുള്ളി മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ഈ പിള്ളേർ പഠിച്ചതായി കഴിയുമ്പോൾ അത് ശരിയാക്കുമെന്ന് പുള്ളിക്കറിയാം. അങ്ങനെയുള്ള തീരുമാനങ്ങളിൽ നമ്മൾ എങ്ങനെയുള്ള തീരുമാനങ്ങളിലാണ് മുന്നോട്ട് പോകുമ്പോൾ എന്ത് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എന്ത് എതിർപ്പുകൾ വന്നാലും നല്ലൊരു കാര്യത്തിനാകുമ്പോൾ ആ തീരുമാനം ഉറച്ചത് തന്നെയാണ് അല്ലെങ്കിൽ നല്ലതിന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റണം. അത് മനസ്സിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മളുടെ പേഴ്സണാലിറ്റി പിന്നെ അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടേയിരുന്നുള്ളൂ. പരാജയമില്ല, പിന്നെ പിന്നെ വിജയങ്ങളാണ്. അപ്പോൾ ആദ്യം കിട്ടുന്ന പരാജയം കിട്ടുമ്പോൾ കളിയിൽ തോറ്റ് കഴിയുമ്പോൾ നമ്മൾ ചിലർ ബാറ്റ് കൊണ്ട് അടിക്കാനൊക്കെ ഓടണുണ്ടോ ഇതിനകത്തൊക്കെ, ഇല്ലേ? കണ്ടിട്ടില്ലേ? പരസ്യത്തിലൊക്കെ കാണാം അല്ലേ? പലപ്പോഴും ആ ക്യാച്ചായി കഴിയുമ്പോൾ ഞാൻ ഔട്ടായില്ല ഇല്ലേ? ഇങ്ങനെയുള്ള മനസ്സ് മനസ്സൊക്കെ മാറി വരുന്നത് അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഔട്ടാവുകയും ഇതൊക്കെ ചെയ്യുമ്പോഴാണ്. അതിനാണ് ഈ കളി പഠിക്കണമെന്ന് പറയുന്നത്. നമ്മളൊരു റിയാക്ഷൻ മറ്റുള്ളവർക്ക് ദോഷകരമായിട്ട് വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് അന്നേരം നമ്മൾ ചിന്തിച്ചു കൊടുക്കും. മറ്റേ ഈ കളി തോറ്റിട്ടില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ആദ്യം തോക്കുമ്പോൾ തീർച്ചയായിട്ടും ബഹളം ഉണ്ടാക്കും. അവൻ തോറ്റു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമമായിരിക്കും ഇല്ലേ? അങ്ങനെ വരാതിരിക്കാനാണ് ചെറുപ്പത്തിലെ കളി പഠിച്ചു തുടങ്ങി. അപ്പോൾ തോക്കും, തോറ്റു കഴിയുമ്പോൾ അവൻ ആലോചിച്ചു തുടങ്ങും, ഓ എന്തുകൊണ്ടാണ് തോറ്റെ, ഓ സാരമില്ല നമുക്ക് അടുത്ത പ്രാവശ്യം എന്നുള്ള ഒരു ചിന്ത വരണം. അതായത് പരാജയങ്ങളോ നിങ്ങൾക്ക് ഉണ്ടാകുന്ന തിരിച്ചടികളൊന്നും ഇതൊരു പ്രശ്നമില്ല, ഞാൻ അതിനടുത്ത് അപ്പുറത്തേക്ക് പോകും എന്ന് വിചാരിക്കാനുള്ള ഇത് വേണം. നിങ്ങളൊക്കെ വളരെയേറെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളവരൊക്കെ തന്നെയത്. നേരത്തെക്കാളുമൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊന്നുമല്ല ഇപ്പോഴത്തേക്ക് അവരുടെ ഐക്യു ആയ ചിന്തയായാലും എല്ലാത്തിനും മികച്ചു നിൽക്കുന്നവരായിരിക്കും. അതിനെ നല്ല രീതിയിൽ റൂട്ട് ചെയ്ത് എടുക്കുക എന്നുള്ളതിനാണ് വിലയിരിക്കുന്നത്. പഠനം എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഇന്ന് പഠിക്കാൻ പറ്റില്ലാതെ അല്ലെങ്കിൽ പഠിക്കാൻ സാധ്യത സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഠിക്കാൻ അങ്ങനെ പറയാൻ ഒരു ആൾക്കും ഇവിടെ അവകാശമില്ലെന്ന്. എന്നാന്ന് വെച്ചാൽ ഈ നമ്മളുടെ രാജ്യത്ത് ഇപ്പോൾ ഏർക്കും പഠിക്കണമെന്ന് വിചാരിക്കുന്ന ഏത് കുട്ടിക്കും പഠിച്ചു പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പിള്ളേരെ എന്താണ് നല്ല രീതിയിലേക്ക് പഠിച്ചു പോകാൻ നോക്കണം. അവിടെ ചെന്ന് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള കൂട്ടുകെട്ടുകളിലാണ് പെടേണ്ടത് എന്നൊക്കെ ഈ ഇങ്ങനെയുള്ള ആശ്രമങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലോ വന്നിരിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ള കുട്ടികളുമായിട്ടാണ് നമ്മളുടെ കൂട്ടെങ്കിൽ. ഞാൻ എൻ്റെ കാര്യം പറയാം. ഇപ്പം എൻ്റെ പയ്യന്മാർ രണ്ട് പയ്യന്മാരാണ്. അപ്പം മൂത്തയാൾ പഠിക്കാനൊക്കെ മിടുക്കനാ, സംഗതിയൊക്കെ കുഴപ്പമില്ല, കളികളിലൊക്കെ പോണയാളാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ എൻ്റെ മൂത്ത കുട്ടിക്കും കൂട്ടുകാർ കുറേ പേരുണ്ട്, ഇളയ കുട്ടിക്കും അവൻ്റേതായ കൂട്ടുകാരുണ്ട് കുറേ പേര്. ഇവരെങ്ങനെ വിലയിരുത്താമെന്ന് ഞാനിങ്ങനെ ഞാനിതിനകത്ത് ഈ ഇതിലൊക്കെ പോണതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ മൂത്തയാളുടെ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കൂട്ടുകാർ കുറേ പേര് വൈകുന്നേരമൊക്കെ അങ്ങ് വരും. വന്നു കഴിഞ്ഞാൽ ഒരാൾ എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരി കയറി വരില്ല. അവരവിടെ നിന്ന് വഴിയിൽ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ നിന്ന് കഥ പറയുകയൊക്കെ ചെയ്തിട്ട് പോകും. എന്നോടൊരു ഹായ് പറയാനോ അല്ലെങ്കിൽ ഒരു ഇതിനോ വരില്ല. ഇളയാളുടെ ഇളയ കൂട്ട് കുട്ടിയുണ്ട്, അവൻ്റെ കൂട്ടുകാരൊക്കെ വരും, ഹലോ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എല്ലാവരും വന്ന് അകത്ത് കയറി അതെന്ന് പറഞ്ഞിട്ട് പോവുള്ളൂ. ഒരാൾ പോലും ഒഴിവാവില്ല. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് തന്നെ പറയും, പിള്ളേരുടെ അടുത്ത് തന്നെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, മൂത്തവൻ്റെ അടുത്തും പറഞ്ഞു, നിൻ്റെ കൂട്ടുകാർ ശരിയല്ല, നീ കൂട്ടുകൂടിയിരിക്കുന്ന ആ രീതി ഉള്ള പെരുമാറുന്ന പിള്ളേർ നിന്നെ വഞ്ചിക്കുന്നവരോ നിന്നെ ഒഴിവാക്കുന്നവരോ ആയിരിക്കും, അല്ലാതെ നല്ല ആളുകളാവില്ല, അത് നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഞാനല്ലാതെ നിന്നെ അവൻ്റെ കൂട്ടുകാരനെ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ കൂട്ടിപ്പെടരുതെന്നോ ഒന്നും പറയാൻ നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ ഇഷ്ടമാണ് ഇതൊക്കെ. ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും വേറെ ആർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അത് നിങ്ങൾ തന്നെ നേടിയെടുക്കേണ്ടതാണ്. വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഇതുപോലെ തരാമെന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾ തന്നെ സ്വയം നേടിയെടുക്കുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവനെ എടുത്ത് പറഞ്ഞപ്പോൾ അവൻ കൂളായിട്ട്, ഓ അച്ഛൻ്റെ ഓരോ തോന്നലുകളാണ് ഇതൊക്കെ എന്നും പറഞ്ഞിട്ട് അവനങ്ങ് പോകും. അതേസമയം ഇളയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇളയ ആ നിൻ്റെ കൂട്ടുകാർ വലിയ കുഴപ്പമില്ല, നമ്മളെ ചങ്ങാതിമാരാ തന്നെയാണ്, അവർ കുഴപ്പമില്ല, വന്നോളും, ഏ നിൻ്റെ ഇതിനനുസരിച്ച് നിന്നോളും, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊക്കെ സഹായിച്ചോളും എന്നൊക്കെ പറയും. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അല്ല, അപ്പം അതാണ് കുട്ടികൾ എങ്ങനെയാണെന്ന് ആ മനസ്സ് തുറക്കണമെന്ന് നമുക്കറിയാം. ഇപ്പോൾ നിങ്ങളൊരു കൂട്ടുകാരനെ കണ്ടെടുത്ത് ആ കൂട്ടുകാർ തന്നെയാണ് നിങ്ങളുടെ ഈ ലൈഫിനെ സ്വാധീനിക്കുന്നത്. ഈ വിദ്യാഭ്യാസത്തെ ആയാലും സ്വാധീനിക്കുന്നത് കൂട്ടുകാർ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എന്നെ പോലെ ഒരു കൂട്ടുകാരനും ഇല്ലാത്ത ആളായിരിക്കണം. എനിക്കൊരു കൂട്ടുകാരൊന്നും ഉണ്ടായില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകണം, പാടത്തുനിന്നൊക്കെ ആയിരിക്കും കയറി പോണത്. അപ്പം പിന്നെ കൂട്ടുകൂടാനൊന്നും അധികം സമയം കിട്ടില്ല. പാടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അച്ഛൻ്റെ കൂടെ പണിതുകൊണ്ടിരുന്ന് ഓടിക്കയറി കുളിച്ച് റെഡിയായി ഒറ്റ പോക്കാ. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടന്നു വേണം പോകണമെങ്കിൽ. അപ്പോൾ ആ ഓടിയൊരു ഒറ്റ പോക്ക് ചെയ്താലേ കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റുള്ളൂ. അവിടെ കൂട്ടുകൂടാനൊന്നും സമയം കിട്ടില്ല. അങ്ങനെയുള്ള ആളുകളായിരിക്കണം. അല്ലാത്ത ഇപ്പോഴുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ചങ്ങാതിമാരും കൂട്ടുകാരും ഒരുപാട് പേരുണ്ട്. ആ കൂട്ടുകാരാണ് അധികം പേരുടെയും ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. അവരേത് ദിശയിലാവണോ അല്ലെങ്കിൽ നല്ലതിലോ ചീത്തയിലോ വന്നു എന്ന് തീരുമാനിക്കുന്നത്. അവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ ചോയ്സ് ഉള്ളൂ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല കൂട്ടുകാരനാണോ എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തണം. അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ നല്ല കൂട്ടാണെങ്കിൽ ഒരു സംശയം വേണ്ട, ജീവിതത്തിൽ ഭയങ്കര വിജയമായിരിക്കും. എന്നു വെച്ചാൽ നമ്മൾ മാനസികമായിട്ട് ഭയങ്കര ഉന്മേഷത്തിലും ഓരോ പ്രോബ്ലംസിനെ തരണം ചെയ്യാൻ നല്ല ഉത്സാഹത്തിലുമായിരിക്കും. അതേസമയം കൂട്ടുകാർ നല്ലതല്ലെങ്കിലോ പെട്ടുപോകും, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാരെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ ഈ മയക്കുമരുന്നെന്നും ഒക്കെ പറഞ്ഞ് പല ഇതും കേട്ടിട്ടുണ്ട് നിങ്ങളില്ലേ? കേട്ടിട്ടില്ലേ? ഏഹ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പിള്ളേരെ പിടിക്കണു, അല്ലെങ്കിൽ ഒരാളെ പിടിക്കണു, അതൊക്കെ കേട്ടിട്ടില്ലേ? സാഹചര്യങ്ങളാണ് എല്ലാത്തിനും. ഇതുപോലത്തെയുള്ള കൂട്ടുകൾ വരുമ്പോഴാണ്. ഏഹ് ആ കൂട്ടിനനുസരിച്ച് നമ്മൾ മാറാൻ നിൽക്കും. അതേസമയം നമുക്കനുസരിച്ച് ആ കൂട്ട് മാറുകയുമില്ല. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഈ മയക്കുമരുന്നൊക്കെ ഇതൊക്കെ വെറുതെയാണ്. വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ സാഹചര്യം നമ്മളുണ്ടാക്കി കൊടുത്തേക്കുവാണ്. ഇവിടെയുള്ള വലിയ ആളുകൾ ഒരുപാട് മാനസികമായിട്ട് അതിനെ അനുകൂലിച്ച് കണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് സമൂഹത്തിൽ വന്നു പെട്ടിട്ടുള്ള പരിപാടി അതല്ലാതെ ആരും അനുകൂലിക്കാത്ത ഒരു സംവിധാനം നമ്മുടെ സൊസൈറ്റിയിൽ വരില്ല. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, നിത്യചൈതന്യയതിയുടെ കൂടെ രാവിലെ നടക്കാൻ പോകുമ്പോൾ അവിടെ ഒരു മലയാളിയായിട്ടുള്ള ഒരു ആൾ ഒരു കൊച്ചിനെയും കൊണ്ട് വന്നു. കൊച്ചെന്ന് പറഞ്ഞാൽ കൊച്ചല്ല, ഒരു കോളേജിൽ പഠിക്കുന്നത്, എഞ്ചിനീയറിങ്ങിനായിട്ട് പഠിക്കുക. ആ ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതേ ഇവൻ ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുകയാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണ്, ഇവനെ ഒരു ഇതാക്കി നന്നാക്കി എടുക്കണം, അതിനിവിടെ ഒരു കുറച്ച് കാലം നിർത്തട്ടെ, നിൽക്കാൻ നിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്, ഇവനിവിടെ നിർത്തിയേക്കട്ടെ എന്ന് ചോദിക്കാനാണ് ഗുരുവിൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഗുരു എടുത്ത ഈ നടക്കാൻ പോണ സമയത്ത് ഇങ്ങനെ ഗുരു പല ചിന്തകളിലായിരിക്കും, ഞങ്ങളോടൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ ക്ലാരിഫിക്കേഷനൊക്കെ നേടിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഗുരു എടുത്ത വഴിക്ക് പറഞ്ഞു, ഏയ് ഇങ്ങനെയുള്ളവരൊന്നും ഇവിടെ നിർത്തണില്ല. അപ്പോൾ അതല്ല, അതിലും വലിയ അഡിക്റ്റ് ആയവരെ അവിടെ നിർത്തിയിട്ടൊക്കെ ഉണ്ട്, ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ ഗുരു അന്നേരം പറയാണ്, ഇങ്ങനെയുള്ളവരൊന്നും ഇവിടെ നിർത്തുന്നേ പ്രശ്നമേ ഇല്ല, നിങ്ങൾക്ക് കാശ് കൂടുതലുണ്ടായത് കൊണ്ട് മാത്രമാണ് അവൻ ഡ്രഗ്സിന് അഡിക്റ്റായത്. നിങ്ങൾ അവനെ കോളേജിൽ വിട്ടപ്പോൾ നിങ്ങൾ കാശ് എത്ര എന്തിനാ ഉപയോഗിക്കണമെന്ന് ചോദിച്ചിട്ടില്ലല്ലോ. അവന് ഇഷ്ടം പോലെയുള്ള അയച്ചു കൊടുക്കുമല്ലേ ഇത്, അവൻ പറഞ്ഞ കാശൊക്കെ അയച്ചു കൊടുക്കുമല്ലേ ഇത്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെയാണ് മാറ്റി തീർക്കേണ്ടത്, അല്ലാതെ എനിക്കതിനകത്ത് ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ഗുരു അവരെ പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ തീരും, എനിക്കന്നും അറിയാം ഈ മയക്കുമരുന്നുണ്ട് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം അന്ന് ഗുരുകുലത്തിലും പോലും ഇങ്ങനെയുള്ള ഒരുപാട് പേര് വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സമയം. അപ്പോൾ അതൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ ഗുരു എന്തുകൊണ്ടാണ് അത് ഒഴിവാക്കിയെന്നാണ്. അപ്പോൾ ഗുരുവിന് അവരെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് അവർ ബന്ധപ്പെട്ടിട്ടില്ല. അയാൾ വന്നിറങ്ങിയ വന്നിറങ്ങിയ രീതി, ആ പയ്യനെ നിർത്തിയ രീതിയും പയ്യൻ്റെ, അപ്പോൾ പയ്യൻ ഇവിടെ നിൽക്കണമെങ്കിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഞങ്ങൾ ഓരോ രീതിയിലായിരിക്കും പോണത്, ആ ദാക്ഷിണ്യമില്ലാത്ത രീതിയൊന്നും അവന് സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി ഒഴിവാക്കണത്.
അത് ശരിയുമാണ്. ഒരു പത്ത് പൈസ നിങ്ങൾ അവന് കൊടുക്കാൻ ഗുരു സമ്മതിക്കില്ല, പയ്യന്മാരാര് വന്നാലും. ആ പത്ത് പൈസ കയ്യിൽ വെച്ചേക്കരുത്, നിങ്ങളിവിടെ കഴിയുക, ഇവിടെ മാത്രം കഴിയുക. എന്നിട്ട് എന്താ ഒരു സമയമാകുമ്പോൾ ഞാൻ പറയാം പൊക്കോളാൻ പറഞ്ഞാൽ പൊക്കോളുക, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ അതിനെ ഉൾക്കൊള്ളാൻ വരെ ഗുരു നിന്നില്ല ആ ഒരു പയ്യനെ വന്ന്. എന്നുവെച്ചാൽ അവരെ കണ്ടപ്പോഴേ തന്നെ മനസ്സിലായി സംഗതി എന്നതാണ്. അപ്പോൾ അവരോട് പൊക്കോളാൻ പറഞ്ഞു. അതുപോലെ ഈ മയക്കുമരുന്നിനോ അവനത് അടിപ്പെട്ടത് എന്തുകൊണ്ടാണ്? കൂട്ടുകാരിൽ നിന്നിവിടെ അവനതൊക്കെ വന്നു കിട്ടിയത്. കൂട്ടുകാരാണ് അവനെ അതിലേക്ക് പ്രേരിപ്പിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇത്തിരിയുടെ ഇവൻ അവനറിയാം അല്ലേ, കുറച്ചുകൂടിയൊക്കെ ഒരു സാധ്യത ഉണ്ട് അവന്. അവൻ മനസ്സനുസരിച്ച് കൂട്ടുകാരെ സെലക്ട് ചെയ്യാനൊക്കെ ചിലപ്പോൾ പറ്റിയെന്നിരിക്കും. അതേസമയം കൊച്ചുകുട്ടികൾക്ക് അത് പറ്റില്ല. കൊച്ചുകുട്ടികൾക്ക് രസകരമായ ഒരു എന്തെങ്കിലും ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ കൂടെ കൂടുക എന്നുള്ളതേ പറ്റുള്ളൂ. പക്ഷേ അത് ഇത്തിരിയൂടെ കഴിയുമ്പോൾ അത് മാറ്റിയെടുക്കാനുള്ള സാഹചര്യം അവർക്ക് തന്നെ ഉണ്ടാവും, ഈ കുട്ടികൾക്ക് തന്നെ ചെയ്യാം. അങ്ങനെയാണ് അത് വേണ്ടത്. അതിനൊക്കെ എന്താ വേണ്ടത് പറഞ്ഞ് ഇതുപോലെയുള്ള സത്സംഗങ്ങൾ, ഇതുപോലെയുള്ള ആശ്രമങ്ങളിലോ മീറ്റിങ്ങുകളിലോ ഒക്കെ പങ്കെടുക്കണം പിള്ളേർ. പിള്ളേർ പങ്കെടുക്കാൻ മാത്രം പോരാ, ഇതുപോലെ ഞാനിരുന്ന് ഈ കഥ പറയുമ്പോൾ നിങ്ങളിവിടെ ഇരുന്ന് കഥ പറയാൻ പഠിക്കണം. ആ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആണിത് മാറ്റം വരിക. അതിനു വേണ്ടിയാണ് ഞാനിത്രയും പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് വേ നിങ്ങളെന്താവണം, അടുത്ത ഒരു പത്താം ക്ലാസ്സോ പന്ത്രണ്ടാം ക്ലാസ്സോ ആകുമ്പോഴത്തേക്കും നമ്മൾക്കൊരു വ്യക്തമായ പേഴ്സണാലിറ്റി ഉള്ള പോലെ തോന്നണം ബാക്കിയുള്ളവർക്ക്. എനിക്ക് അതിനെക്കുറിച്ച് അറിയാം, ഇതിനെക്കുറിച്ച് അറിയാം, ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ അവൻ അതിനെക്കുറിച്ചൊരു ഉത്തരം പറയാൻ കൽ കെൽപ്പുള്ളവനാണ് എന്നവർക്ക് തോന്നണം സൊസൈറ്റിയിലുള്ളവർക്ക്. ആ രീതിയിലൊരു പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കാനാണ്. അതിനിങ്ങനെയുള്ള സദസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഒരു സ്കൂളിൽ എന്ത് പഠിച്ചു വരുമ്പോഴും നമുക്ക് കിട്ടുന്നത് ആ ഒരു ലിമിറ്റുണ്ട്. ആ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ളത് കവിഞ്ഞ് കൂടുതൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അത് റിലേഷനുകളിലൂടെയേ പറ്റുള്ളൂ. അത് ചിലപ്പോൾ കൂട്ടുകാരാകും, കൂട്ടുകാർ അല്ലെങ്കിൽ ടീച്ചർമാരാകും. ടീച്ചർമാർ പലരും നല്ല രീതിയിൽ ഇടപെടുന്ന ടീച്ചർമാരുണ്ടാവും അല്ലേ. ചില വിദ്യാർത്ഥികളെ തന്നെ മുഴുവനായിട്ട് സ്വാധീനിക്കുന്ന ടീച്ചർമാരുണ്ടാവും. ജീവിതത്തിൽ അവൻ ഒരിക്കലും മറക്കില്ലാതെ ആ ടീച്ചറുടെ ഒരു ചെറിയ ഒരു അപ്രീസിയേഷനോ ഒരു സമ്മാനം കൊടുക്കലോ എന്തെങ്കിലും മതി. ചിലപ്പോൾ ആ കുട്ടി അവന് ഒരുപാട് ഉയർച്ചകളുണ്ടാകും. എന്തുകൊണ്ട്? ആ ടീച്ചറെ അവൻ അത്ര ഇഷ്ടപ്പെടുകയും ആ ടീച്ചർ പറയണതിനനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറാവും. ഞാനൊക്കെ ഓർക്കണ്ട്, ഞാനൊരു ടീച്ചറുടെ കയ്യിൽ നിന്ന് ഭയങ്കര അടി വാങ്ങി ഒമ്പതാം ക്ലാസ്സിൽ. നന്നായിട്ട് അടിച്ചു ഒരു ടീച്ചർ, ക്ലാസ് ടീച്ചറായിരുന്നു. എന്താ അടിക്കാൻ കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള വിഷയങ്ങൾക്കെല്ലാം നല്ല മാർക്ക് വാങ്ങിക്കും, കണക്കിന് അമ്പതിൽ ഏഴ് മാർക്ക് വാങ്ങിച്ചു. ടീച്ചർ പറഞ്ഞു, നിനക്ക് പഠിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല, നീ ഇങ്ങോട്ട് കയറി വന്നേ എന്നും പറഞ്ഞിട്ട് ചന്തിക്ക് നല്ല അടിയെന്ന്. ആ ടീച്ചറൊന്നും ഒരിക്കലും മറക്കില്ല. ആ ടീച്ചർ അത് അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ എസ് എസ് എൽ സിക്ക് പഠിച്ചപ്പോൾ ഈ കണക്കിനൊക്കെ ഒരു ട്യൂഷനും പോയില്ല, ഒന്നിനും പോയില്ല, എൺപത് ശതമാനം മാർക്കും വാങ്ങിച്ച് ജയിച്ചു ഈ കണക്കിന്. കണക്ക് ഒരു വക ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു ഒമ്പതാം ക്ലാസ്സിൽ വരെ. ആ ടീച്ചർ എന്നെ രണ്ട് ഒരു ദിവസം ആ പേപ്പർ കണക്കിൻ്റെ എല്ലാ പേപ്പറും എടുത്ത് വെച്ചു ടീച്ചർ. എന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് രണ്ടെണ്ണം അങ്ങ് തന്നപ്പോൾ ശരിയായി.
ഏ അതുപോലെയല്ല ഇന്നത്തെ ശിക്ഷകൾ പലതും ഇല്ലേ? പല ടീച്ചർമാരെയും ശിക്ഷകൾ അങ്ങനെയല്ല, അതുകൊണ്ടാണ് കുഴപ്പങ്ങളുണ്ടാവുന്നത്. ആ ടീച്ചറെയൊക്കെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവരാണ് എൻ്റെ ഒരു വഴിത്തിരിവാണ്, ആ സമയത്തെ ഒരു വഴിത്തിരിവാണത്. ആ കണക്കെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് പഠിക്കാൻ ഒരു സുഖമില്ല, അങ്ങനെയുള്ള കൂട്ടായിരുന്നു. ആ കൂട്ടത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് ആ ടീച്ചറാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കൂട്ടങ്ങൾ നമ്മുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോഴൊരല്പം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള മീറ്റിങ്ങുകളോ അതുപോലെയുള്ള ആശ്രമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് കരുതി അതൊരു ഭയങ്കര സംഭവമാണ്, അത് മാറ്റി നിർത്തേണ്ടതാണ്, നമുക്ക് വേണ്ടാത്തതാണ് എന്ന് വിചാരിക്കാതെ നല്ല ആളുകളൊക്കെ കേൾക്കാൻ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അത് കേൾക്കുക. ഇതൊക്കെ ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളാണ് ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ വിജയങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്നത് അതുപോലെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ പുസ്തകം മാത്രം പഠിച്ചതുകൊണ്ട് നമുക്ക് ആ ചിലപ്പോൾ ആ ലെവലിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല പുസ്തകങ്ങളും വായിക്കാൻ പഠിക്കണം. വായിക്കുന്നതാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അവിടെ നിന്ന് നമുക്ക് കൂടുതൽ എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതുപോലുള്ള സംഗതികൾ ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളൊക്കെ. അവർക്ക് നിനക്കൊക്കെ ആദ്യത്തെ ആവശ്യങ്ങൾ ഇനി അതാ നിൻ്റെയൊക്കെ പേഴ്സണാലിറ്റി ഏകദേശം രൂപപ്പെട്ടു വരുന്ന സമയം. അപ്പോൾ ഇതുപോലുള്ള ഈ സ്വാമിയാരെ കേൾക്കണതിൽ എല്ലാവർക്കും ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല. പക്ഷേ ആ ഇൻട്രസ്റ്റ് ഉള്ള ആ ചെറിയ കാര്യങ്ങളിലെ ഇൻട്രസ്റ്റ് നമ്മൾ വലുതാക്കി എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പേഴ്സണാലിറ്റിയോടെ നമുക്ക് വിജയങ്ങൾ തുടരാൻ പറ്റും. ഓക്കെ, thank you. എൻ്റെ ഈ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you.